ആര് തെറ്റിദ്ധരിപ്പിക്കാൻ? ആരോടാണ് ഈ സർക്കാരിന് കൂറ്? ആരോടാണ് ഈ സർക്കാർ കൂറ്? മുഖ്യമന്ത്രിക്ക് കൂറ് ഇടതുപക്ഷത്തിന്റെ മന്ത്രിമാരോടും ഘടകകക്ഷികളോടാണോ? ഈ നാടോടാണല്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൂറ് നരേന്ദ്രമോദിയോടാണ്, ബിജെപിയോടാണ് എന്നുള്ള തെളിവായി നമ്മളത് കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, കേരളത്തെ ആർഎസ്എസിന്റെ ബിജെപിയുടെ കേന്ദ്രമാക്കി മാറ്റണോ? ഈ പറഞ്ഞു പറ്റിച്ച ആളുകളുടെ മുമ്പിൽ ഞങ്ങൾ ആർഎസ്എസിനെ എതിർക്കുന്നവരാ, ഞങ്ങൾ ആർഎസ്എസുമായി പോരാടുന്നവരാ. നിങ്ങൾ പാനൂർ നോക്കൂ, നിങ്ങൾ കൂത്തുപറമ്പ് നോക്കൂ, എത്ര സഖാക്കളാണ് ആർഎസ്എസുമായി വെട്ടിയെറിഞ്ഞ് മരിച്ചത് എന്നൊക്കെ പാടുന്നവരോട് ഞങ്ങളൊരു കാര്യം പറയാ. ഇപ്പൊ അവർ ഒന്നിച്ചാണ്, ഒക്കെ ചങ്ങായിമാരാണ്. ഇപ്പൊ കണ്ണൂർ സെൻട്രൽ ജയിലിൽ ശിക്ഷിക്കപ്പെട്ടവൻ സിപിഎമ്മുകാരൻ ബിജെപിക്കാരനെ കൊന്ന കേസിലെ പ്രതി, സിപിഎമ്മുകാരനെ കൊന്ന കേസിലെ ബിജെപിക്കാർ ഒന്നിച്ചാണ് ഇപ്പൊ കച്ചവടം കണ്ണൂർ സെൻട്രൽ ജയിൽ നടത്തുന്നത്. നിങ്ങൾ അറിയോ, കൊടിസുനിയും ബിജെപിയുടെ ക്രിമിനലുകളും ഒന്നിച്ച അവിടുന്ന് സ്വർണം പൊട്ടിക്കാൻ തീരുമാനിക്കുമ്പോ ഒന്നിച്ചാണ്, അതിന് പങ്ക് പറ്റുന്നത് ഒന്നിച്ചാണ്. എങ്ങനെയാണ് ഇവർ പങ്ക് പറ്റുന്നത്? ഇപ്പോ സിപിഎമ്മുകാരനെ കൊന്ന കേസിൽ ബിജെപിക്കാരൻ സാക്ഷി പറയാറില്ല. ബിജെപിക്കാരനെ കൊന്ന കേസിൽ സിപിഎമ്മുകാർ സാക്ഷി പറയാറില്ല. ഇരട്ടക്കൊല കേസിലെ പ്രതികൾ രക്ഷപ്പെട്ടു, സിപിഎമ്മുകാരനെ കൊന്ന കേസിലെ പ്രതികൾ ബിജെപിക്കാർ രക്ഷപ്പെട്ടു. എന്താ കാരണം? സാക്ഷി പറയാൻ ഇവർ തയ്യാറാകുന്ന കാരണം ഇന്റേണൽ അഡ്ജസ്റ്റ്മെന്റ് നടത്തിയിരിക്കുന്നു.